കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Kalikavu Sahithi കലാ സാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രചനാവതരണവും എഴുത്തുകാരുടെ സംഗമവും നടത്തി. സാഹിതി ട്രഷറർ കുഞ്ഞി മുഹമ്മദ് അഞ്ച് ചവിടിയുടെ വീട്ടുമുറ്റത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന പരിപാടി ഹെസലയാൻ എന്ന വിദ്യാർത്ഥിയുടെ കവിതാലാപനത്തോടെയാണ് തുടക്കം കുറിച്ചത്.
മാവിൽ നിന്നാദ്യത്തെ പഴം വികെ അമ്മ തന്നിത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. നാലു മാസത്തിൻ മുമ്പി ലേറെ നാൾ കൊതിച്ചിട്ടി പാലമാഗന്ധം പൂവി തുണ്ണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ചപ്പോൾ പാലമാഗന്ധം പൂവി തുണ്ണികൾ വിരിയവേ.
ഓരോ പ്രദേശത്തും ഹോം ലൈബ്രറി എന്ന ആശയം നടപ്പാക്കാൻ സാഹിതി കൂട്ടായ്മ തീരുമാനിച്ചു. പത്ത് വർഷത്തോളമായി കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാഹിതി ഒട്ടേറെ സാഹിത്യ ക്യാമ്പുകളും പരിസ്ഥിതി പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്.
ഉരലിനു മുകളിൽ നർത്തനമാടി മരവി പറന്ന തോട്ടിൽ ചാടി. ശല്യം മൂത്തു വരുന്നതു കണ്ട് വെല്ലിക്കാക്ക പള്ളിയിലെത്തി. വല്യുസ്താദൊരു ചരടു ജപിച്ചു, മൊല്ലാക്കക്കിരുനൂറു ലഭിച്ചു. കിണ്ടിയെടുത്തിട്ടലറി പാത്തു മണ്ടിയടുത്തവരെ അവളോങ്ങി. കണ്ടു ഭയന്നലറി നാത്തൂനത് കണ്ടലറുന്നുണ്ട.
ഫിറോസ് ബാബു, ഷിഹാബ് പറാട്ടി, മുഹാജിർ കരുളായി, ഷാജി പന്തളം, ഷറഫുദ്ദീൻ കാളികാവ്, കുഞ്ഞിമുഹമ്മദ് അഞ്ച് ചവിടി എന്നിവർ രചനകൾ അവതരിപ്പിച്ചു. ഹോം ലൈബ്രറിയുടെ ഉദ്ഘാടനം കുഞ്ഞിമുഹമ്മദ് പുസ്തകം നൽകി നിർവഹിച്ചു. അത്തീഫ് കാളികാവ്, T P Faisal, C P Ummer, N M Salam എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.